ഗണിതശാസ്ത്ര ക്വിസ് മത്സരത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഏതാനും ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ശാസ്ത്രങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ഗണിതശാസ്ത്രം. ശാസ്ത്രങ്ങളുടെ രാജ്ഞി ഗണിതശാസ്ത്രം. ഗണിതശാസ്ത്രത്തിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത് ആരെല്ലാം? ഗണിതശാസ്ത്രത്തിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത് ആരെല്ലാം? Archimedes, Newton, Gauss. ഗണിതശാസ്ത്രത്തിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത് ആർക്കമിഡീസ്, ന്യൂട്ടൺ, ഗോസ്. ഗണിതശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഗണിതശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? പൈതഗോറസ്. ഗണിതശാസ്ത്രത്തിന്റെ പിതാവ് പൈതഗോറസ്. മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് ആരാണ്? മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് ആരാണ്? ശകുന്തള ദേവി. മനുഷ്യ കമ്പ്യൂട്ടർ ശകുന്തള ദേവി. ജ്യാമിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ജ്യാമിതിയുടെ പിതാവ് യൂക്ലിഡ്. ജ്യാമിതിയുടെ പിതാവ് യൂക്ലിഡ്. ലോഗരിതത്തിന്റെ പിതാവ് ജോൺ നേപ്പിയർ. ലോഗരിതത്തിന്റെ പിതാവ് ജോൺ നേപ്പിയർ. ഗണിതശാസ്ത്രത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥം? ഗണിതശാസ്ത്രത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥം എലമെന്റ്സ്. ഗണിതശാസ്ത്രത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥം എലമെന്റ്സ്. എലമെന്റ്സ് എന്ന കൃതി രചിച്ചത് ആരാണ്? എലമെന്റ്സ് എന്ന കൃതി രചിച്ചത് ആരാണ്? യൂക്ലിഡ്. എലമെന്റ്സ് എന്ന കൃതി രചിച്ചത് യൂക്ലിഡ്. പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന പുസ്തകം രചിച്ചത് ആരാണ്? പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന പുസ്തകം രചിച്ചത് ആരാണ്? Isaac Newton. Principia Mathematica Isaac Newton. സാഹിത്യത്തിനുള്ള Nobel സമ്മാനം നേടിയ ഗണിതശാസ്ത്രജ്ഞൻ? സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ഗണിതശാസ്ത്രജ്ഞൻ ബർട്രൻഡ് റസൽ. സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ഗണിതശാസ്ത്രജ്ഞനാണ് ബർട്രൻഡ് റസൽ. അൽ മജാസ് എന്ന ഗണിതശാസ്ത്ര കൃതി രചിച്ചത്? അൽ മജാസ് എന്ന ഗണിതശാസ്ത്ര കൃതി രചിച്ചത് ക്ലോഡിയോസ് ടോളമി. അൽ മജാസ് എന്ന ഗണിതശാസ്ത്ര കൃതി രചിച്ചത് ക്ലോഡിയോസ് ടോളമി. ആദ്യത്തെ ഇരുപത്തഞ്ച് ഒറ്റ സംഖ്യകളുടെ തുക അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ആദ്യത്തെ ഇരുപത്തഞ്ച് ഒറ്റ സംഖ്യകളുടെ തുക അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്. രാമാനുജൻ സംഖ്യ എത്രയാണ്? രാമാനുജൻ സംഖ്യ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. കാപ്രേക്കർ സ്ഥിരാങ്കം എന്നറിയപ്പെടുന്ന സംഖ്യ? കാപ്രേക്കർ സ്ഥിരാങ്കം എന്നറിയപ്പെടുന്ന സംഖ്യ ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി നാല്, സിക്സ് വൺ സെവൻ ഫോർ. കാപ്രേക്കർ സ്ഥിരാങ്കം സിക്സ് വൺ സെവൻ ഫോർ.
ദേശീയ ഗണിതശാസ്ത്ര വർഷമായി ആചരിച്ച വർഷം? ദേശീയ ഗണിതശാസ്ത്ര വർഷമായി ആചരിച്ച വർഷം രണ്ടായിരത്തി പന്ത്രണ്ട്. ഏറ്റവും ചെറിയ അഭാജ്യസംഖ്യ എത്രയാണ്? രണ്ട്. ഏറ്റവും ചെറിയ അഭാജ്യസംഖ്യ രണ്ട്. ഗണിതശാസ്ത്രത്തിന്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന വ്യക്തി? ഗണിതശാസ്ത്രത്തിന്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന വ്യക്തി കാൾ ഫെഡറിക് ഗോസ്. ഗണിതശാസ്ത്രത്തിന്റെ രാജകുമാരൻ കാൾ ഫെഡറിക് ഗോസ്. ദേശീയ ഗണിതശാസ്ത്ര ദിനം എന്നാണ്? ദേശീയ ഗണിതശാസ്ത്ര ദിനം ഡിസംബർ ഇരുപത്തിരണ്ട്. ദേശീയ ഗണിതശാസ്ത്ര ദിനം ഡിസംബർ ഇരുപത്തി രണ്ട്. പൂജ്യം കണ്ടുപിടിച്ച ഇന്ത്യക്കാരൻ ആരാണ്? പൂജ്യം കണ്ടുപിടിച്ച ഇന്ത്യക്കാരൻ ബ്രഹ്മഗുപ്തൻ. പൂജ്യം കണ്ടുപിടിച്ച ഇന്ത്യക്കാരൻ ബ്രഹ്മഗുപ്തൻ. സംഖ്യാദർശനം ആവിഷ്കരിച്ചത് ആരാണ്? സംഖ്യാദർശനം കപിലൻ. സംഖ്യാദർശനം ആവിഷ്കരിച്ചത് കപിലൻ. ഭാരതത്തിന്റെ യൂക്ലിഡ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഭാരതത്തിന്റെ യൂക്ലിഡ് എന്നറിയപ്പെടുന്നത് ഭാസ്കരാചാര്യർ. ഭാരതത്തിന്റെ യൂക്ലിഡ് ഭാസ്കരാചാര്യർ. ലോക ചരിത്രത്തിൽ ഏറ്റവും അധികം ഗണിതശാസ്ത്രജ്ഞന്മാരെ സംഭാവന ചെയ്ത കുടുംബം ഏതാണ്? ലോക ചരിത്രത്തിൽ ഏറ്റവും അധികം ഗണിതശാസ്ത്രജ്ഞന്മാരെ സംഭാവന ചെയ്ത കുടുംബമാണ് ബർണൗലി കുടുംബം. ബർണൗലി കുടുംബം. പ്രസിദ്ധ പേർഷ്യൻ കവിയായ ഇദ്ദേഹം ഒരു ഗണിതശാസ്ത്രജ്ഞൻ കൂടിയാണ്. ആരാണ്? പ്രസിദ്ധ പേർഷ്യൻ കവിയായ ഇദ്ദേഹം ഒരു ഗണിതശാസ്ത്രജ്ഞൻ കൂടിയാണ്. ആരാണ്? ഒമർ ഖയാം. പേർഷ്യൻ കവിയായ ഗണിതശാസ്ത്രജ്ഞനാണ് ഒമർ ഖയാം. ഇന്ത്യൻ ഗണിതശാസ്ത്രത്തിന്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ ഗണിതശാസ്ത്രത്തിന്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ശ്രീനിവാസ രാമാനുജൻ. ഗണിതശാസ്ത്രത്തിന്റെ രാജകുമാരൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാൾ ഫെഡറിക് ഗോസ് ആണ്. ഇന്ത്യൻ ഗണിതശാസ്ത്രത്തിന്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ശ്രീനിവാസ രാമാനുജൻ. ശ്രീനിവാസ രാമാനുജന്റെ സുഹൃത്തും സഹപ്രവർത്തകനുമായ ഗണിതശാസ്ത്രജ്ഞൻ. ശ്രീനിവാസ രാമാനുജന്റെ സുഹൃത്തും സഹപ്രവർത്തകനുമായ ഗണിതശാസ്ത്രജ്ഞൻ ഹാർഡി, ജി എച്ച് ഹാർഡി. ആര്യഭടന്റെ പ്രശസ്ത ഗണിതശാസ്ത്ര ഗ്രന്ഥം ഏതാണ്? ആര്യഭടീയം. ആര്യഭടന്റെ പ്രശസ്ത ഗണിതശാസ്ത്ര ഗ്രന്ഥം ഏതാണ്? ആര്യഭടീയം. ഗണിതസാര സംഗ്രഹം എന്ന പ്രാചീന ഗണിതശാസ്ത്ര ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? ഗണിതസാര സംഗ്രഹം എന്ന പ്രാചീന ഗണിതശാസ്ത്ര ഗ്രന്ഥത്തിന്റെ കർത്താവ് മഹാവീരൻ. ഗണിതസാര സംഗ്രഹം മഹാവീരൻ. സംഖ്യകൾക്ക് പകരം അജ്ഞാതരാശികൾ കൈകാര്യം ചെയ്യുന്ന ഗണിതശാസ്ത്ര ശാഖ. സംഖ്യകൾക്ക് പകരം അജ്ഞാതരാശികൾ ഉപയോഗിക്കുന്ന ഗണിതശാസ്ത്ര ശാഖ ബീജഗണിതം. അജ്ഞാതരാശികൾ ഉപയോഗിക്കുന്നത് ബീജഗണിതം. മാത്തമാറ്റിക്സ് എന്ന വാക്കിന്റെ ഉത്ഭവം ഏത് ഗ്രീക്ക് പദത്തിൽ നിന്നാണ്? മാത്തമാറ്റ. മാത്തമാറ്റിക്സ് എന്ന വാക്കിന്റെ ഉത്ഭവം ഗ്രീക്ക് പദമായ മാത്തമാറ്റയിൽ നിന്നാണ്.
ഭാരതീയ ഗണിതശാസ്ത്ര പ്രകാരം അർബുദം എത്രയാണ്? പത്ത് കോടി. അർബുദം പത്ത് കോടി. മലയാളത്തിലെ ആദ്യ ഗണിതശാസ്ത്ര ഗ്രന്ഥമായ യുക്തിഭാഷയുടെ കർത്താവ് ബ്രഹ്മദത്തൻ. യുക്തിഭാഷ എഴുതിയത് ബ്രഹ്മദത്തൻ. സിദ്ധാന്ത ശിരോമണി എന്ന പ്രാചീന ഗണിതശാസ്ത്ര ഗ്രന്ഥത്തിന്റെ കർത്താവ് ഭാസ്കരൻ ടു. സിദ്ധാന്ത ശിരോമണി ഭാസ്കരൻ ടു. മലയാളത്തിലെ ആദ്യ ഗണിതശാസ്ത്ര ഗ്രന്ഥം ഏതാണ്? യുക്തിഭാഷ. മലയാളത്തിലെ ആദ്യ ഗണിതശാസ്ത്ര ഗ്രന്ഥം യുക്തിഭാഷ. പത്തേഘാതം നൂറ് ഈ സംഖ്യയെ ഗണിതശാസ്ത്രത്തിൽ പറയുന്ന പേര്? പത്തേഘാതം നൂറ് ഈ സംഖ്യയെ ഗണിതശാസ്ത്രത്തിൽ പറയുന്ന പേര് ഗൂഗോൾ സംഖ്യ. ഗൂഗോൾ സംഖ്യ. ദശാംശ ചിഹ്നം ഉപയോഗിച്ച് ആദ്യമായി സംഖ്യ എഴുതിയ ശാസ്ത്രജ്ഞൻ? ദശാംശ ചിഹ്നം ഉപയോഗിച്ച് ആദ്യമായി സംഖ്യ എഴുതിയ ശാസ്ത്രജ്ഞനാണ് പെല്ലോസ് പെല്ലിസാറ്റി. പെല്ലോസ് പെല്ലിസാറ്റി. ദശാംശ ചിഹ്നം ഉപയോഗിച്ച് ആദ്യമായി സംഖ്യ എഴുതിയ ശാസ്ത്രജ്ഞനാണ് പെല്ലോസ് പെല്ലിസാറ്റി. പുരാതന കാലത്ത് കണക്കുകൂട്ടാൻ വ്യാപകമായി ഉപയോഗിച്ചിരുന്ന യന്ത്രം? പുരോ പുരാതന കാലത്ത് കണക്ക് കൂട്ടാൻ വ്യാപകമായി ഉപയോഗിച്ചിരുന്ന യന്ത്രമാണ് മണിച്ചട്ടം അഥവാ അബാക്കസ്. മണിച്ചട്ടം അഥവാ അബാക്കസ്. സ്വർഗത്തിന്റെ സമ്മാനമെന്ന് പണ്ഡിതന്മാർ വിളിക്കുന്ന ഗണിതശാസ്ത്രജ്ഞൻ? സ്വർഗത്തിന്റെ സമ്മാനമെന്ന് ഗണിതശാസ്ത്രജ്ഞന്മാർ വിളിക്കുന്ന ഗണിതശാസ്ത്രജ്ഞനാണ് ശ്രീനിവാസ രാമാനുജൻ. ശ്രീനിവാസ രാമാനുജൻ. ക്ഷേത്രഗണിതത്തിൽ അറിവ് നേടാത്തവർ ഈ പടി കടക്കാതെയിരിക്കട്ടെ ഈ വാചകം എവിടെ എഴുതപ്പെട്ടവയാണ്? ക്ഷേത്രഗണിതത്തിൽ അറിവ് നേടാത്തവർ ഈ പടി കടക്കാതെയിരിക്കട്ടെ ഈ വാചകം എവിടെ എഴുതി വയ്ക്കപ്പെട്ടതാണ്? പ്ലാറ്റോയുടെ അക്കാദമിയിൽ. പ്ലാറ്റോയുടെ അക്കാദമിയിൽ. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ആദ്യ ഗണിത അധ്യാപക? ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ആദ്യത്തെ ഗണിത അധ്യാപികയാണ് ഹിപ്പേഷ്യ. ഹിപ്പേഷ്യ. അനന്തങ്ങളുടെ എണ്ണം അനന്തമാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? അനന്തങ്ങളുടെ എണ്ണം അനന്തമാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് കാന്റർ. അനന്തങ്ങളുടെ എണ്ണം അനന്തമാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് കാന്റർ. ത്രികോണമിതി കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ഹിപ്പാർക്കസ്. ത്രികോണമിതി ഹിപ്പാർക്കസ്. ത്രികോണമിതി ഹിപ്പാർക്കസ്. സമചിഹ്നം കണ്ടുപിടിച്ചത് ആരാണ്? Robert Rickard. സമചിഹ്നം കണ്ടുപിടിച്ചത് റോബർട്ട് റിക്കാർഡ്. ഹരണചിഹ്നം കണ്ടുപിടിച്ചത് ആരാണ്? John Pyle. ഹരണചിഹ്നം കണ്ടുപിടിച്ചത് ജോൺ പൈൽ. വ്യവകലന ചിഹ്നവും സങ്കലന ചിഹ്നവും കണ്ടുപിടിച്ചത് ജോഹൻ വിഡ്മാൻ. വ്യവകലന ചിഹ്നവും സങ്കലന ചിഹ്നവും കണ്ടുപിടിച്ചത് ജോഹൻ വിഡ്മാൻ.
ഭാരതത്തിലെ പ്രസിദ്ധ സംഖ്യാശാസ്ത്രജ്ഞൻ ഡി ആർ കാപ്രേക്കർ. ഭാരതത്തിലെ പ്രസിദ്ധ സംഖ്യാശാസ്ത്രജ്ഞനാണ് ഡി ആർ കാപ്രേക്കർ. കാൽക്കുലേറ്റർ കണ്ടുപിടിച്ചത് ആരാണ്? Blaise Pascal. Calculator Blaise Pascal. Rubik's cube കണ്ടെത്തിയത് എർണോ റുബിക്സ്. റുബിക്സ് ക്യൂബ് കണ്ടെത്തിയത് എർണോ റുബിക്സ്. ചിത്രകാരനായ ഗണിതശാസ്ത്രജ്ഞൻ ലിയനാർഡോ ഡാവിഞ്ചി. ചിത്രകാരനായ ഗണിതശാസ്ത്രജ്ഞനാണ് ലിയനാർഡോ ഡാവിഞ്ചി. The Lyceum എന്ന ഗണിതശാസ്ത്ര വിദ്യാലയം സ്ഥാപിച്ചത് ആരാണ്? The Lyceum എന്ന ഗണിതശാസ്ത്ര വിദ്യാലയം സ്ഥാപിച്ചത് അരിസ്റ്റോട്ടിൽ. The Lyceum എന്ന ഗണിതശാസ്ത്ര വിദ്യാലയം സ്ഥാപിച്ചത് Aristotle. Indian School of Mathematics സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഇന്ത്യൻ സ്കൂൾ ഓഫ് മാത്തമാറ്റിക്സ് സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. Indian School of Mathematics Hyderabad.